പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ച് നടൻ വിജയ്. തമിഴക വെട്രി കഴകം നിലവിൽ വന്നതായി താരത്തിന്റെ പ്രസ്താവന.
நானும் எலெக்ஷன்ல நிக்கிறதா முடிவு பண்ணிட்டேன்.
நீங்களுமா? ரொம்ப சந்தோஷம் மாப்ள.
ലിയോ സക്സസ് മീറ്റ് ആണ് വേദി. ഒരു മാധ്യമ പ്രവർത്തകന്റെ ചോദ്യം: രണ്ടായിരത്തി ഇരുപത്തിയാറ് തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയ് മത്സരിക്കുമോ?
ചോദിക്കേ.
കപ്പ് മുഖ്യം ബിഗിലെ. ഉടൻ വന്നു ദളപതിയുടെ മറുപടി. കൂട്ടത്തിൽ തന്റെ ആരാധക കൂട്ടായ്മയായ മക്കൾ ഇയക്കത്തെ നോക്കി ഇങ്ങനെ പറഞ്ഞു: നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ പൊരുതി വെറുതെ സമയം കളയരുത്.
ഈ ഭീരുക്കളെ വെച്ചവൻ എന്തുണ്ടാക്കാനാ?
நாங்க பெரிய இயக்கம், நீ ஒத்த ஆளு.
ட்ரெயின்ல இருந்து தூக்கி எறிஞ்சப்ப காந்தி கூட ஒத்தாளு தான். ஒத்தாளு கூட்டமா மாறுறதும் கூட்டம் ஒத்தாளா மாறுறதும் இப்பெல்லாம் ஒரே நாள்ல நடக்குதான் சார்.
തമിഴ്നാട്ടിലെ ഏറ്റവും ചൂടേറിയ ചർച്ച വിജയ് രാഷ്ട്രീയത്തിൽ ഇറങ്ങുമോ എന്നതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാഷ്ട്രീയ പ്രവേശനം നടത്തുമെന്നാണ് താരത്തിന്റെ അടുത്ത വൃത്തങ്ങൾ പറയുന്നത്.
പണി വരുന്നുണ്ടവറാച്ച.
ഇനിയാണ് കളി, ഇനിയാണ് ബാപ്പു കളി വരാൻ പോകുന്നത്.
വിജയ് രാഷ്ട്രീയം വാഴുമോ വീഴുമോ എന്ന് കണ്ടറിയാം.
ഈ കളി ഞാൻ ജയിക്കാൻ വേണ്ടി മാത്രം കളിക്കുന്നതാണ്.
மாப்ள, நம்ம தலைவர்கிட்ட சொல்லி எனக்கு ஒரு பத்து எம்எல்ஏ சீட்டு வாங்கி கொடுங்க.
அது உங்க தலைவர்கிட்ட நான் பேச முடியாது.
ஏன்?
ஏன்னா நான் நிக்க போறது அவர் எதிர்த்து அவரோட தொகுதியில தான்.
ആദ്യഘട്ടത്തിൽ നൽകിയിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് വളരെ വേഗത്തിൽ ഒരു കോടി ആളുകളെ പാർട്ടിയിൽ പാർട്ടിയിൽ ചേർക്കുക എന്നുള്ളതാണ്.
கெட் ரெடி ஃபாக்ஸ், உங்க ஊர் தலைவனை தேடி புடிங்க. இதுதான் நம்ம சர்க்கார்.
പക്ഷേ ഒരു ട്വിസ്റ്റ് ഉണ്ട്.
കരാറായ ചിത്രങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ സിനിമ ഉപേക്ഷിച്ച് പൂർണ്ണസമയം രാഷ്ട്രീയത്തിലിറങ്ങുമെന്നും വിജയ് വ്യക്തമാക്കി.
എന്ത് പറ്റി?
അപ്പൊ ഓർഡർ പോലെ ചങ്ക് കയറുന്നുണ്ടുണ്ടും പിടയ്ക്ക കരച്ചില് വരിക.
നീ ആശാൻ പറഞ്ഞത് മറന്നോ? കരച്ചിൽ വന്നാലും ആരെയും കാണിക്കരുത്.
അർഹിക്കുന്നതിലപ്പുറം ഒന്നും എനിക്ക് തരരുത്. നിങ്ങളുടെ അനുവാദം വാങ്ങി ഈ മണ്ണിൽ നിന്നും യാത്ര തിരിക്കട്ടെ.
സാർ, തമ്പുരാനെ, ഞങ്ങളുടെ തമ്പുരാനെ പോകരുതെന്ന് പറയണം സാർ, അരുതെന്ന് പറയണം സാർ.
സാർ, മനസ്സിന്റെ നന്മ കൊണ്ട് ഞങ്ങളുടെ തമ്പുരാൻ കോടീശ്വരനാണ്. തമ്പുരാനെ ഈ കനിമംഗലത്തിന് വേണം.
പോകരുത് തമ്പുരാൻ.
ഇല്ല ഗോവിന്ദൻകുട്ടി, പോണം, പോയേ പറ്റൂ.
ഇവരുടെയൊക്കെ സ്നേഹം കണ്ടില്ലെന്നടിച്ച് നിനക്ക് പോകാൻ കഴിയില്ല.
ഞാൻ വരും.